Hello friends, easy ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉദ്ധാരണ തകരാർ പല പുരുഷന്മാരെയും അലട്ടുന്ന ലൈംഗിക പ്രശ്നമാണെന്ന് വേണം പറയാൻ. ആത്മവിശ്വാസം കെടുത്തുകയും സെക്സ് ജീവിതവും ദാമ്പത്യ സുഖവും തന്നെ തകർക്കുന്ന ഒന്ന്. ലൈംഗിക അവയവത്തിലേക്കുള്ള രക്തപ്രവാഹം കുറയുന്നതാണ് ഉദ്ധാരണ പ്രശ്നങ്ങൾക്കുള്ള പ്രധാന കാരണമാകുന്നത്. ഇതിന് പല കാരണങ്ങൾ ഉണ്ട്. മോശം ഭക്ഷണശീലം, പുകവലി, മദ്യപാനം, ഇറുകിയ അടിവസ്ത്രം തുടങ്ങിയ ഒരു പിടി കാരണങ്ങളും ഉണ്ട്. എന്നാൽ ഇതല്ലാതെയും ചില ആരോഗ്യ പ്രശ്നങ്ങളടക്കമുള്ള ചില കാരണങ്ങൾ ഉദ്ധാരണക്കുറവിന് കാരണങ്ങൾ ആകാറുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങൾ തീർച്ചയായും അറിയുക. അമിതവണ്ണം ടെസ്റ്റോസ്റ്റിറോൺ പോലുള്ള ഹോർമോണുകളുടെ പ്രവർത്തനം തടസ്സപ്പെടാനും ഹൃദയത്തിന് സമ്മർദ്ദമുണ്ടാക്കാനും വേഗത്തിൽ ക്ഷീണിക്കാനും കാരണമാകുന്നതാണ്. അമിതവണ്ണം സംബന്ധിച്ച മാനസികമായ ഘടകങ്ങളും ഉദ്ധാരണ തകരാറുകളിലേക്ക് നയിക്കാം. വിഷാദം, ഉത്കണ്ഠ, പുകവലി നിർത്തൽ, കഠിനമായ വേദനകൾ, ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ തുടങ്ങിയവയ്ക്കുള്ള മരുന്നുകളും ഭക്ഷണത്തിലെ ക്രമരാഹിത്യവും ഉദ്ധാരണ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. രക്തത്തിന്റെ ഒഴുക്കിനെ സ്വാധീനിക്കുന്നത് വഴി കൊളസ്ട്രോളിലെ വർധനവ് ഉദ്ധാരണത്തെയും ബാധിക്കും. കൂടാതെ അമിതമായ കൊളസ്ട്രോൾ ഹൃദയത്തിൽ കൂടുതൽ സമ്മർദ്ദം ഉണ്ടാക്കും. തൈറോയിഡിന്റെ അളവിലുള്ള വർധനവ് രക്തചംക്രമണത്തെയും ശരീരത്തിന്റെ താപനിലയെയും ബാധിക്കും. ഈ ഹോർമോൺ അമിതമാകുന്നത് ലൈംഗിക താല്പര്യത്തെ ദോഷകരമായി ബാധിക്കുകയും പതിവായി ഉദ്ധാരണ വൈഷമ്യങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. വൃക്കയുടെ തകരാറ് ഞരമ്പുകളെയും രക്തത്തിലെ ഹോർമോണിന്റെ അളവിനെയും ബാധിക്കുകയും ഉദ്ധാരണ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യും. മെറ്റബോളിക് സിൻഡ്രോം എന്നൊരു അവസ്ഥയുണ്ട്. ഈ അവസ്ഥയിൽ നിങ്ങളുടെ മെറ്റബോളിസത്തിന്റെ നിരക്ക് നിലനിർത്താനാകാതെ വരികയും അത് ശരീരഭാരം കൂടാനും തൽഫലമായി ഉദ്ധാരണ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ഡയൂറിറ്റിക്കുകൾ, ബീറ്റ ബ്ലോക്കറുകൾ, ആൽഫ ബ്ലോക്കറുകൾ തുടങ്ങിയവ രക്തസമ്മർദ്ദം കുറയ്ക്കാനും രക്തക്കുഴലുകൾ വിപുലീകരിക്കാനും ഉപയോഗിക്കുന്നവയാണ്. ഇവ ഉദ്ധാരണം നിലനിർത്തുന്നതിന് പ്രയാസകരമാക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.